ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടുള്ളത് ബ്രൂണൈ സുൽത്താനെ കുറിച്ചാണ് അല്ലെ? ബ്രൂണൈ Sultan അല്ല ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ. ഇപ്പൊ ജെഫ് ബെസോസ് ആയാലും ഇലോൺ മസ്ക് ആയാലും പിന്നെ ജി സി സി royal ഫാമിലീസിലെ ഇവരൊക്കെ ബ്രൂണൈ സുൽത്താനെ കഴിഞ്ഞ് എത്രയോ സമ്പന്നരാണ്. പക്ഷേ സമ്പത്ത് ഷോ ഓഫ് ചെയ്യണേല് ബ്രൂണൈ സുൽത്താനെ കഴിച്ചിട്ട് വേറെ ആരുള്ളൂ. ലോകത്തെ ഏറ്റവും വലിയ palace അത് ബ്രൂണൈ സുൽത്താന്റെ സ്വന്തം. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ട് റൂംസ്, ഇരുന്നൂറ്റി അമ്പത്തി ഏഴ് ബാത്റൂം. ഈ പാലസിന്റെ വില one point four billion dollars. പുള്ളിക്കൊരു ഏഴായിരം കാറുകളാണുള്ളത്. ഈ കളക്ഷന് അഞ്ച് ബില്യൺ വില വരും. പിന്നെ കുറെ വിമാനങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ബോയിങ് സെവൻ ഫോർ സെവൻ. ഇതിന് gold plated ആണ് പല സംഭവങ്ങളും. അതിന്റെ മാത്രം വില ഒരു നാനൂറ് മില്യൺ വരും. തീർന്നിട്ടില്ല. പിന്നെ ഷിപ്പ് വേണ്ടേ, നൂറുകണക്കിന് മില്യൺസ് വരെയുള്ള luxury ഷിപ്പ്, യാച്ച്. പിന്നെ പുള്ളി ഫേമസ് ആയിട്ടുള്ളത് വൻകിട പാർട്ടികൾ സംഘടിപ്പിക്കുക. പുള്ളിക്ക് അൻപത് വയസ്സായി എന്നറിയിക്കാൻ വേണ്ടിയിട്ട് ഒരു വൻകിട പാർട്ടി തന്നെ നടത്തി ഒരു ഇരുപത്തേഴ് മില്യൺ ചെലവാക്കിയിട്ട് അതിൽ മൈക്കിൾ ജാക്സന്റെ പെർഫോമൻസ് ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇതെല്ലാം കൂടി ചേർത്താൽ പുള്ളിയുടെ ടോട്ടൽ അസറ്റ് വരുന്നത് തേർട്ടി ബില്യണാണ്. ഹാ, Sultan അല്ല ഏറ്റവും റിച്ചസ്റ്റ്, പക്ഷെ ആ സമ്പത്ത് അനുഭവിക്കുന്ന കൂട്ടരിൽ മുമ്പൻ ബ്രൂണൈ Sultan തന്നെ ആയിരിക്കും.